ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ എന്നും യാത്ര ചെയ്യുന്ന സമയത്ത്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ മഞ്ചേരിയിൽ നിന്ന് പാണ്ടിക്കാട് പോകുന്ന വഴി സ്ഥലത്ത്, അതായത് താമരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുമ്പോൾ ഇങ്ങനൊരു പള്ളി കാണും ഞാൻ. ഈ പള്ളി കാണുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അട്രാക്ഷനാണ് കൂടുതലായിട്ട്. അതായത് എല്ലാ പള്ളിയേക്കാളും വ്യത്യസ്തമായി ഒരു ഗൾഫ് രീതിയിൽ, അതായത് ഗൾഫ് മോഡലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു പള്ളി. അപ്പോൾ അതിന്മേൽ എഴുതിയത് ഖുൽഹു അല്ലാഹു അഹദ് എന്നുള്ള ഒരു സൂറത്താണ്. ശരിക്കും ഞാൻ അവിടെ എത്തുന്ന സമയത്ത് കുറച്ച് സ്പീഡ് കുറക്കാൻ പറയും വാഹനം. അത് മാത്രമല്ല, അതുവഴി പോകുന്ന വാഹനത്തിലൊക്കെ പോകുന്ന ബസ്സിൽ പോകുന്ന ഏറെക്കുറെ ആളുകളുടെയും മനസ്സ്, അതായത് കണ്ണും മനസ്സും ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കണ കാണാം. കാരണം അത് നല്ല ഭംഗിയാണ് കേട്ടോ അതിനെ കാണുമ്പോഴേ. ശരിക്കൊരു അറബിക് ലുക്കിലാണ് അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നും പതിവ് പോലെ തന്നെ ഞാനിതുവഴി പോകുന്ന സമയത്താണ് നമ്മളെ താമരശ്ശേരിയിലുള്ള ഈ ഒരു പള്ളി കാണുന്നത്. ഈ പള്ളി ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഞാൻ കുറേ ഫോട്ടോസ് എടുക്കും, കുറേ വീഡിയോസൊക്കെ എടുക്കും. കാരണം എനിക്ക് ആ ഒരു ഡിസൈനിങ് വളരെയധികം ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. എൻ്റെ ഇഷ്ടം ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ ഖുൽ ഹു അല്ലാഹു അഹദ് എന്നൊക്കെ എഴുതി കാണുമ്പോൾ ശരിക്കൊരു അറബിക് ലുക്കിൽ ഒരു അറേബ്യയിലെത്തിയൊരു ഫീല് ശരിക്കും എനിക്കിങ്ങോട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചു, എന്തൊക്കെ തന്നെയാലും ആരായിരിക്കും അത് എഴുതിയിട്ടുണ്ടാകുക, അതിൻ്റെ ഒരു പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്, എന്തായാലും സംഭവം അടിപൊളി ലുക്ക്. നമ്മുടെ നാട്ടിലങ്ങനെ പൊതുവേ കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തൊരു കാഴ്ച നമ്മൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാനത് നോക്കി കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഇങ്ങനെ പറഞ്ഞു, എന്ത് ഭംഗിയാണല്ലേ ആ ഒരു എഴുത്ത് കാണാൻ, ആ ഒരു ഖുൽ ഹു അല്ലാഹു അഹദ് എന്ന് എഴുതിയത് കാണാൻ. ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും ഒരു അറബ് നാട്ടിലെത്തിയൊരു ഫീലാണ്. അവിടെ തൊട്ടടുത്തായിട്ട് ഈത്തപ്പഴ മരവും പോരാത്തതിന് ഇതാ ഇങ്ങനെ ഒരു എഴുത്തും ഒക്കെ ഒരു ഖുർആൻ വചനം ഇങ്ങനെ ചുമരിൽ കൊത്തി വെച്ചതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചോദിച്ചു, നമുക്കിങ്ങനെ വീട്ടിലൊക്കെ എഴുതാൻ കഴിയുമെന്ന്. അപ്പോൾ വീട്ടിലിപ്പോൾ എന്തായാലും ഇത്ര വലിയ വലുപ്പത്തിലൊന്നും എഴുതാൻ പറ്റൂലല്ലോ. അപ്പോൾ ഉള്ള സ്പേസിൽ ഇങ്ങനെ നല്ലൊരു ഭംഗിയായി അറബിക് കാലിഗ്രാഫിയിൽ എഴുതാൻ എത്ര ഇത് സിമെൻറ്റിലൊക്കെ ചെയ്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ വീട്ടിലും അങ്ങനെ ചെയ്യാൻ വരക്കാണല്ലോ, വരയാണല്ലോ മെയിൻ വിഷയം. വരച്ചതിന് ശേഷമാണല്ലോ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരക്കുന്നവരിപ്പോൾ ആരായിരിക്കും ഉണ്ടാകുക എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. എന്തൊക്കെ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി, മനസ്സിൽ ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മളുടെ വീട്ടിലെ പെയിൻറ്റിങ്ങിന് ആളുകൾ വരുന്നത്.
പെയിൻറ്റിങ് നോമ്പിനോടനുബന്ധിച്ചുള്ള പെയിൻറ്റിങ് ആണ്. അപ്പോൾ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ആളുകൾ വന്ന സമയത്ത് പെയിൻറ്റ് ഇങ്ങനെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കതിനെക്കുറിച്ച് വലിയ ഇവർക്ക് അറിയോ അതൊന്നും അറിയില്ല. പക്ഷെ മനസ്സിലാഗ്രഹമുണ്ട് ആരോട് പറയാൻ, അല്ലെങ്കിൽ പറഞ്ഞാലിപ്പോൾ വീട്ടിലൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഞാനിങ്ങനെ ചിന്തിച്ചു. എന്തൊക്കെ തന്നെയാണ് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. സിറ്റ് ഔട്ടിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നോ അല്ലെങ്കിൽ മാഷാ അല്ലാ അതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ കൂട്ടത്തിൽപ്പെട്ടൊരു പെയിൻറ്റ് അടിക്കണ സാറ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഓഫീസ് റൂമിൽ, അതായത് ലിവിങ് റൂമിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്, അവിടെ നമുക്ക് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നോ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുക, ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരിക്കലും വിചാരിക്കാത്ത രീതിയിൽ ഞാൻ ആഗ്രഹിച്ച ഒരു രീതിയിൽ വീട്ടിലൊരു calligraphy വരക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അറബിക് ലെറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായ ചിത്രം വരക്കാൻ പറ്റുന്നത് അറബിക് അക്ഷരങ്ങൾ കൊണ്ടാണ്. അത് ഏത് രീതിയിൽ നമുക്കത് വളച്ചൊടിച്ച് ഡിസൈൻ ചെയ്ത് കൊണ്ടുവരാം. എത്രയോ ഇദ്ദേഹം തന്നെ പറഞ്ഞു 90-ലധികം കാലിഗ്രാഫികളുണ്ട്, ഇതിൻ്റെ പേര് ഇവിടെ നിന്ന് വരക്കുന്നത് ദീവാനിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ദാ ഏകദേശം നമ്മുടെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്ന ആ ഒരു വരക്കൽ ദാ ഇവിടെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ വരക്കൽ എന്ന് പറഞ്ഞാൽ അധികം ആളുകൾക്കും വരക്കാൻ നല്ല താല്പര്യമുള്ള ആളുകളുണ്ടാവും അല്ലേ? അത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് എന്താ അറിയില്ല, വരക്കാൻ ഞാനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെറുപ്പത്തിലൊക്കെ വരച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ വരക്കാനൊന്നും നിൽക്കുന്നില്ല. പക്ഷേ ഇതിങ്ങനെ വരക്കണ കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗി തോന്നി. അപ്പോൾ പള്ളിയിൽ വെച്ച് കണ്ട ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് എഴുതിയ ആ ഒരു ഖുർആൻ സൂറത്ത് ആരായിരിക്കും ആ ചുവരിൽ എഴുതിയതെന്ന് എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ തേടിയ വള്ളിയിൽ കാൽ ചുറ്റി ഇദ്ദേഹം തന്നെയാണ് നമ്മുടെ വീട്ടിൽ പെയിൻറ്റിങ്ങിന് വന്ന ആള് തന്നെയാണ് അത് വരച്ചത് എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു കേട്ടോ. ഇദ്ദേഹം 25 വർഷത്തോളം ഗൾഫ് രാജ്യങ്ങളിൽ എല്ലാ calligraphy ഡിസൈനിലും പ്രത്യേക അറബിക് വീടുകളിലൊക്കെ അറബിക് സ്കൂളുകളിലൊക്കെ ഇഷ്ടംപോലെ വരക്കുന്ന ആളായിരുന്നു. കൊറോണ സമയത്ത് ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തിയതാണെന്ന് പറഞ്ഞു. ഇപ്പം ഏത് രീതിയിലുള്ള calligraphy കാര്യങ്ങൾ അദ്ദേഹം വരച്ചു തരുന്നുണ്ട് കേട്ടോ. എന്തായാലും പഠിച്ചവൻ അൽഹംദുലില്ലാ, ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എനിക്ക് ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു ഖുർആനിക് വചനം നമ്മുടെ ചുമരിൽ എഴുതാൻ സാധിച്ചു എന്നതിൽ ഞാൻ അൽഹംദുലില്ലാ പ്രത്യേകമായി പഠിച്ചവനോട് നന്ദി പറയാണ്. കാരണം ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ദാ അവിടെ വരച്ച ആളെ തന്നെ പഠിച്ചവൻ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് ആ വർക്ക്. അതും ഒരുപാട് വലിയ വർക്കായതുകൊണ്ട് ദിവസങ്ങളോളം വെയിലത്ത് പണിയെടുത്ത് പൂർത്തിയാക്കിയതാണെന്നാണ് പറഞ്ഞത്. ഇത് നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഇദ്ദേഹം വരക്കുന്നത് കേട്ടോ. എന്തൊക്കെ തന്നെയാലും ആഗ്രഹിച്ച ആ ഒരു ചിത്രകാരൻ നമ്മളെ വീട്ടിലും വന്ന് ചിത്രം വരച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. എത്ര മനോഹരമായിട്ടാണ് ഓരോ അക്ഷരങ്ങളും അതിങ്ങനെ സിമ്പിളായിട്ടാണ്, ഒരുപാട് ടൈമൊന്നും എടുക്കണില്ല, എത്ര സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ വരക്കണതെന്നോ.
അറബി അക്ഷരങ്ങൾ കൊണ്ട് എന്തും വരച്ച് എടുത്ത് നല്ല ഭംഗിയായി calligraphy ചിത്രങ്ങൾ സെറ്റാക്കുകയാണ് ഇദ്ദേഹം. പിന്നെ നിങ്ങൾക്കിങ്ങനെ നിങ്ങളുടെ വീട്ടിലൊക്കെ ചിത്രം വരപ്പിക്കാനും ഇതിനൊക്കെ calligraphy എഴുതാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളൊന്നും ഇതിൽ ഞാൻ കൊടുക്കണം പറയണമെന്നില്ല, കാരണം അറിയില്ലല്ലോ. ഞാൻ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ പയ്യൻ അവിടെ താമരശ്ശേരി പള്ളീൻ്റെ അവിടെ എടുത്തത് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞാൽ ഇദ്ദേഹം ചെയ്തതാണെന്ന് പറഞ്ഞു. കാരണം നമ്മളെ വീട്ടിലേക്ക് പ്രതീക്ഷിക്കാതെ 2-3 പണിക്കാർ പെയിൻറ്റിങ്ങിന് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരാൾ ചിത്രകാരനായിരുന്നു. അദ്ദേഹം തന്നെ നമുക്ക് നമ്മുടെ വീടൊക്കെ ഇതാ സെറ്റാക്കി തരാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പെൻസിൽ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ചിത്രം വരച്ചു. പിന്നെ ഒരു വേറൊരു കട്ടിയുള്ളൊരു മഷി കൊണ്ട് ഇതാ വരക്കുകയാണ്. ശരിക്കും അവർ ഏകാന്തമായിട്ടാണ്, നമ്മൾ ബാക്കിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു ശ്രദ്ധിച്ചിങ്ങനെ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു കലയാണല്ലോ calligraphy എന്ന് പറഞ്ഞാൽ അല്ലേ. calligraphy ഇത് നല്ലൊരു വരച്ചാൽ നല്ല ഭംഗിയാണ്. അതിങ്ങനെ പ്രത്യേക ഒരു വരക്കാൻ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. ചില ആളുകൾക്ക് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ നിരവധി സ്കൂളുകളിലും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ മദ്രസ സ്കൂളിൽ ഇങ്ങനെ അക്ഷരങ്ങൾ, അറബി അക്ഷരങ്ങൾ, ഇംഗ്ലീഷ് അക്ഷരങ്ങൾ അതൊക്കെ ഇദ്ദേഹം എഴുതാറുണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ വീട്ടിലെ പണിതാ പുരോഗമിച്ചു കൊണ്ടിരിക്കണം. ഒരൊറ്റ ദിവസം കൊണ്ടാണ് അതൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഒരുപാട് ലാഗൊന്നുമില്ല. നമ്മളെന്താണ് ആഗ്രഹിക്കണത്, നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ചിത്രം ഇദ്ദേഹം നമുക്ക് സെറ്റാക്കി തരും കേട്ടോ. അതിപ്പോൾ ഈ ഒരു എഴുത്ത് calligraphy മാത്രമല്ല, ചുമരിൽ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും നമ്മുടെ സ്ട്രക്ചർ വർക്ക് കാര്യങ്ങൾ അതൊക്കെ വീടിൻ്റെ ഒരു ഭാഗം സ്ട്രക്ചർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇൻഷാ അല്ലാഹ് പിന്നീട് കാണിച്ചു തരാം. പക്ഷേ ഫസ്റ്റ് നിങ്ങളോട് ഇതൊന്ന് എനിക്ക് പറയണമെന്ന് തോന്നി. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി ഇങ്ങനൊരു അറബിക് calligraphy ഇതിൽ വരയ്ക്കുമ്പോൾ. എത്രയോ ടൈപ്സ് ഞാൻ പറഞ്ഞല്ലോ, 90-ലധികം ഉണ്ട് എഴുത്തുകൾ, അക്ഷരങ്ങളെന്ന് പറഞ്ഞല്ലോ. ആ രീതിയിലൊക്കെ മാറ്റിമറിക്കും. ഒരിക്കലും ശരിക്കും അതാണ് എഴുതിയത് നമുക്ക് വായിക്കാൻ തന്നെ പ്രയാസമായിരിക്കും. ആ ഒരു രീതിയിലൊരു ബോള് പോലെ റൗണ്ടായിട്ട് അങ്ങനെ പല രീതിയിലുള്ള ഐറ്റംസിൽ ഇദ്ദേഹം എഴുതിയത് പിന്നീട് കണ്ടു. എന്തൊക്കെ തന്നെയായാലും ഒരുപാട് സന്തോഷം നമ്മുടെ വീട്ടിലും ഇങ്ങനെ നമുക്ക് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് നമ്മുടെ ലിവിങ് ഏരിയയിൽ വരക്കാൻ കഴിഞ്ഞതിൽ ഭയങ്കര എനിക്കൊരു സന്തോഷം തോന്നി. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. പെയിൻറ്റിങ് തുടങ്ങുമ്പോഴൊന്നും ഞാൻ വിചാരിച്ചിട്ടേ അല്ല ഇങ്ങനെ ഒരു ഇത്. പക്ഷേ ഞാനവിടെ താമരശ്ശേരി ആ ഭാഗത്ത് ആ പള്ളി കണ്ടപ്പോൾ മനസ്സിൽ ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഹസ്ബൻഡിനോട് പറയുമല്ലോ അവിടെ നിർത്താനും ഫോട്ടോ എടുക്കലൊക്കെ ഞാൻ സ്ഥിരമായിരുന്നു. അവിടെ ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പ്രത്യേകിച്ച് അറബ് നാട്, അറബിക് അക്ഷരങ്ങൾ, അറബികളുടെ പ്രത്യേകിച്ച് എൻ്റെ സ്റ്റോറിയിലൊക്കെ ഞാൻ അറബിയുടെ കഥകളൊക്കെ വിടാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഈ ഒരു അറബ് നാട് എന്ന് വെച്ചാൽ. ഭയങ്കര ഇഷ്ടമാണ്, എന്താ അറിയില്ല, അതിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. അപ്പോൾ അറബി അക്ഷരങ്ങളോടും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മളെ calligraphy ഇതാ അവിടെ പെയിൻറ്റിങ് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏത് കളേഴ്സിലും വേണമെങ്കിൽ ഇദ്ദേഹം ഇത് സെറ്റാക്കി തരും. നമുക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട കളറ്, ഏതാണ് ഇഷ്ടപ്പെട്ട ഡിസൈന്, എത്ര വലിപ്പം വേണം ഒക്കെ. അപ്പോൾ മാഷാ അല്ലാഹ് ഇതാ ഏറെക്കുറെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ബാക്കി കൂടി കണ്ടു നോക്കാം. ഇത് ഏകദേശം നോമ്പിനാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ദാ ഏകദേശം ദാ ഇവിടെ എത്തിത്തുടങ്ങി. അപ്പോൾ അവസാനത്തെ ഏകദേശ അറ്റകുറ്റപ്പണികളാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാഹ് ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എനിക്കൊരു calligraphy അത് നമ്മുടെ ലിവിങ് ഏരിയയിൽ വരക്കുവാൻ ആഗ്രഹമുള്ളത് ഇദ്ദേഹം വളരെയധികം മനോഹരമായി തന്നെ ചെയ്ത് തന്നു എന്നുള്ളതാണ് ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കാണാം കേട്ടോ. ദാ ഇതാണ് ശരിക്കും ഒരിക്കലും വരച്ചതാണെന്ന് തോന്നുകയില്ല. ഇനി അതിൻ്റെ ഇടയിലുള്ള ഒരു ഗ്രീൻ കളറൊക്കെ ഒന്ന് മായ്ച്ച് ഒക്കെ ഒന്ന് സെറ്റാക്കും. അപ്പോൾ അതാ അവസാനത്തെ ഫിനിഷിങ് വർക്കും കൂടി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നമ്മുടെ calligraphy ഇവിടെ സെറ്റായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫൈനൽ വർക്ക് എന്ന് പറഞ്ഞാൽ വേറെ കളറും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, വെറും ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏത് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഡിസൈനിൽ ഇവർ ചെയ്തു തരും. അപ്പോൾ നമ്മുടെ ലിവിങ്ങിൽ ചെയ്തിരിക്കുന്ന ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അതിമനോഹരമായിട്ടുണ്ട് മാഷാ അല്ലാ. എന്തൊക്കെ തന്നെയാലും ആഗ്രഹം സഫലമാക്കി തന്ന അള്ളാഹുവിന് നന്ദി, അൽഹംദുലില്ലാ. കൂടാതെ നമുക്ക് ഈ ചിത്രം വരച്ച് നമ്മുടെ അകത്തളം വളരെയധികം മനോഹരമാക്കി തന്ന അദ്ദേഹത്തിനും നന്ദി പറയുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് ഇനിയും ഇതുപോലുള്ള calligraphy ചിത്രങ്ങളൊക്കെ വരക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.